നമസ്കാരം. ഈ സർക്കാരിന്റെ ഐശ്വര്യം എന്തെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, പ്രതിപക്ഷം. പ്രതിപക്ഷം എന്ത് ബഹിഷ്കരിച്ചോ അത് സൂപ്പർ ഹിറ്റാണ്. ഏറ്റവും ഒടുവിൽ കേരളം കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ സമരം നടത്തുകയാണ്. ഈ നാടിനെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ, ഈ നാടിന്റെ ഫെഡറലിസം തകർക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ ഒരു മന്ത്രിസഭയും ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ളവർ സമരത്തിന് പോകുമ്പോൾ കിലുക്ക സിനിമയിലെ ജഗതിയുടെ കഥാപാത്രം ഈ കൈയും കാലും ഒടിഞ്ഞ് ആശുപത്രി കിടക്കുന്ന ഒരു രംഗമുണ്ട്. അതുപോലെയായിരുന്നു സതീശനും പിണറായി വിജയനും തമ്മിലുള്ള സീനെന്ന് പറയാം. അതായത് ഈ സർക്കാരിന്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ജഗതിയോട് പറയാൻ ചെല്ലുമ്പോൾ ഈ കൈയും കാലും ഒടിഞ്ഞ്, അതായത് അടികൊണ്ട് കൈയും കാലും ഒടിഞ്ഞ് കിടക്കുന്ന ജഗതിയുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട എന്ന രീതിയിൽ പ്രതികരിക്കുന്ന ആ ഒരു രംഗമാണ് ഓർമ്മ വരുന്നത്. അതുപോലെ എന്ത് കാര്യത്തിനും, കേരളവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും വിളിച്ചു കഴിഞ്ഞാൽ ഞാനിത് ബഹിഷ്കരിച്ചു, CPM-ഉമായി ഞാൻ ഒന്നിനുമില്ല. പക്ഷേ ആ ഒരു തീരുമാനം ഈ കേരളത്തിന്റെ ഐശ്വര്യമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്ന് ഡൽഹിയിൽ കണ്ടില്ലേ, കഷ്ടകാലത്തിലെങ്ങാനും ഈ മുതലുകൾ വന്നിരുന്നെങ്കിൽ മൊത്തം പൊളിഞ്ഞേനെ. പൊന്നു പ്രതിപക്ഷമേ, ഒരേ ഒരു റിക്വസ്റ്റേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരേ ഒരു അഭ്യർത്ഥനയേ ഉള്ളൂ, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഒരു കാര്യത്തിലും പങ്കെടുക്കരുതേ. നിങ്ങൾ എവിടെയൊക്കെ ബഹിഷ്കരിച്ചോ ആ പരിപാടി എല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു. ഈ അടുത്ത കാലത്തും കേരളീയം പരിപാടി ഇവർ ബഹിഷ്കരിച്ചു, ജനം ഏറ്റെടുത്ത് അതൊരു ആഘോഷമാക്കി മാറ്റി. പിന്നീട് നടന്ന നവകേരള സദസ്സ്, അതും ഞങ്ങൾ ബഹിഷ്കരിച്ചു, ഇതിനൊന്നും ഇല്ല, എല്ലാ ധൂർത്തേ ധൂർത്തേ എന്ന് പറഞ്ഞുകൊണ്ട് അതും ബഹിഷ്കരിച്ചു. നവകേരള സദസ്സിലേക്ക് ഒഴുകിയെത്തിയ ജനങ്ങളും ആ പരിപാടിയുടെ സംഘാടനവും ആ പരിപാടിയിലെ പങ്കാളിത്തവും, അതായത് ജനപങ്കാളിത്തവും കൊണ്ട് വിജയിച്ചതാരെന്ന് കാണുകയും വഴി കിടന്ന് കുത്തുവായിച്ചു കൂട്ടിയത് ആരാണെന്ന് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഡൽഹി സമരം. ഇതിലും സർക്കാർ പലതവണ ചർച്ചയ്ക്ക് വിളിച്ചതിന് ശേഷം പറഞ്ഞപ്പോൾ മാപ്രകളുടെ കോളിന് മുന്നിൽ വന്ന് സുരേഷ് ഗോപി ഡയലോഗ്, ഞങ്ങൾ ഒരു തരത്തിലുള്ള സമരത്തിനുമില്ല, ബഹിഷ്കരിച്ചിരിക്കുന്നു. പരിപാടി വമ്പൻ ഹിറ്റ്. ആരൊക്കെയാണെന്ന് അതിൽ പങ്കെടുത്തത്? ഈ പറയുന്ന ഏറാമൂളികൾ ഇവിടെ കൊണ്ടുവരുന്നെങ്കിൽ നാണക്കേട് ഈ സർക്കാരിന് തന്നെയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. ആ പരിപാടിയിൽ പങ്കെടുത്തവർ അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി, ഭഗവന്ത് മാൻ പഞ്ചാബ് മുഖ്യമന്ത്രി, സ്റ്റാലിൻ, അദ്ദേഹത്തിന് നേരിട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് ഒരു മന്ത്രിയെ അയച്ചു. അദ്ദേഹം എന്നിട്ട് വീഡിയോ കോളിൽ വന്ന് അദ്ദേഹത്തിന്റെ അഭിപ്രായം അറിയിച്ചു. പിന്നീട് കർണാടക സർക്കാർ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. എന്തിനേറെ പറയുന്നു, AICCയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആയിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ വരെ പറഞ്ഞു ഈ സമരം ന്യായമാണ്. ഇപ്പോഴും സതീശന്റെ അടുത്ത് ചോദിച്ചാൽ സതീശൻ പതിവ് പല്ലവി മനോരമയ്ക്കും ഒപ്പം സംഘപരിവാറിനും വേണ്ടി നടത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യത്തിൽ സഹകരിക്കരുത്. സഹകരിക്കാതിരിക്കുന്നതാണ് ഈ സർക്കാരിന്റെ ഐശ്വര്യം. ചില ശകുനം മുടക്കികളുണ്ട്. കൊണ്ടുപോയി കഴിഞ്ഞാൽ മൊത്തം നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഈ കണ്ണിക്കാഴ്ച കണ്ടാൽ കഞ്ഞിക്കരി കിട്ടില്ലെന്നും. അതുപോലെയാണ് സതീശ മേനോനെയൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ, അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിനെയൊക്കെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ആര് വരാനാണ്?
ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇതിനെയൊക്കെ കൊണ്ടുപോയിടത്തൊക്കെ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയുടെ അവസ്ഥ എന്താണ്? അത് തന്നെയായിരിക്കും ഈ സർക്കാരിന് വരാൻ പോകുന്നത്. രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന ഈ ഇനങ്ങളെല്ലാം കൂടി ചേർന്ന് അദ്ദേഹത്തെ കൊണ്ടുകടന്ന് കൊണ്ടുകടന്ന് ഏകദേശം പെട്ടിക്കകത്താക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. നോക്കിയാൽ മതി, ഏതൊക്കെ സ്റ്റേറ്റുകളിലൊക്കെ ഇവരൊക്കെ ഇപ്പൊ ജയിക്കും വലിയ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ടോ, തോറ്റ് ഊപ്പാട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ കൂടെ നിൽക്കുന്ന ആരും അവരുടെ കലികാലം തുടങ്ങി എന്നാണ് അർത്ഥം. അതുകൊണ്ട് സർക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ വരുന്നുണ്ടോ, വരണമെങ്കിൽ വന്നാൽ മതി, ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല എന്നൊരു വാചകവും കൂടി ഒന്ന് താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞിരിക്കണം. കാര്യം വരണ്ട, വരുന്നില്ല എന്ന് പറയുന്നതാണ് ഏത് പരിപാടിക്കും ഗുണകരം. അങ്ങനെ അവരൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ പരിപാടി വമ്പൻ ഹിറ്റാണ്. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയിപ്പോ അടുത്ത പരിപാടിയിലൊക്കെ കയറി ഒട്ടാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും അടുപ്പിക്കല്ലേ, സർക്കാർ വളരെ ശ്രദ്ധാപൂർവ്വം മുന്നോട്ട് പോകണം. ഇപ്പൊ തന്നെ പലയിടങ്ങളിലൊക്കെ ഈ സർക്കാരിന് കിട്ടുന്ന ഒരു പിന്തുണ, അതായത് ഇപ്പോ ഡൽഹി പോയി ഇങ്ങനെ ഒരു സമരം നടത്തുമ്പോൾ ഇന്ത്യ മുന്നണിയിൽ അണിനിരക്കുന്നവർ അത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ അണിനിരക്കുന്ന ഒരു സമരമായി മാറി. ഫറൂഖ് അബ്ദുള്ളയിൽ തുടങ്ങി ഏറ്റവും ഒടുവിൽ ഇങ്ങേയറ്റത്തുള്ള കന്യാകുമാരിയിലുള്ളവർ വരെ ഈ സമരത്തിൽ അണിനിരന്നപ്പോൾ അത് ഈ സർക്കാരിന്റെ വിജയം തന്നെയാണ്. ഈ സർക്കാർ സംഘടിപ്പിച്ച പരിപാടിയിൽ, അല്ലെങ്കിൽ കേരളത്തിന്റെ സർക്കാർ ഇനിഷ്യേറ്റീവ് എടുത്ത് സംഘടിപ്പിച്ച കേന്ദ്രത്തിനെതിരായ പരിപാടിയിൽ ഇത്രയും പേർ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു സംവിധാനത്തിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി തന്നെയാണ്. അത് നിങ്ങളുടെ കുറച്ച് മാപ്രകളിലൂടെ അല്ല എന്നും നിങ്ങൾ സ്വയം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടവർ വിലയിരുത്തും, അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് വീണ്ടും ഒരേ ഒരു റിക്വസ്റ്റ് മാത്രമേ മുന്നോട്ട് വയ്ക്കുന്നുള്ളൂ. ദൈവത്തെ ഓർത്ത് ഒരൊറ്റ പരിപാടിയിൽ അടുത്ത 3 വർഷം നിങ്ങൾ സഹകരിക്കരുത്. കാര്യം എന്നിരുന്നാൽ മാത്രമേ ഈ സർക്കാരിന് എന്തിനും ഗുണമുണ്ടാകത്തുള്ളൂ. നിങ്ങളെ മാറ്റി നിർത്തിയാൽ മാത്രമേ എന്ത് ചെയ്താലും അതിനൊരു ചൈതന്യം ഉണ്ടാകത്തുള്ളൂ എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്ന ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് ഡൽഹി സമരമെന്ന് പറയേണ്ടി വരികയാണ്.